എൻ്റെ ചാനൽ. ഇന്ന് നമ്മളെ കാണിക്കാൻ പോണ കുക്കിംഗ് വീഡിയോ. ഇച്ചിരി ലേറ്റായി പോയി, ഉണ്ടാക്കുന്നേ ഉള്ളൂ. വേറെ ഒന്നും ഉണ്ടാക്കണം, ഞാൻ ഒന്നും കൊള്ളത്തില്ല. ദേ, ഇതാണ് കുക്കിങ്ങിൻ്റെ ആള്. കുക്കിങ്ങിൻ്റെ ആളാണ് ഗേസ്. ഇതൊക്കെ കുക്കിങ്ങിൻ്റെ കുക്കിംഗ് വീഡിയോ ആണ് ഗേസ്. ഇന്ന് കുക്കിംഗ് വീഡിയോ ആണ്. കുരുമുളക് ഇടിക്കുവാണ് ഗേസ്.
മുട്ട വറുക്കാനാന്ന് പറ.
മുട്ട വറുക്കാനാ. അപ്പാപ്പി എനിക്ക് അതില്ല മുട്ട മൊത്തം അപ്പാപ്പിക്കുള്ളതാണ്.
അങ്ങനെ കുരുമുളക്.
ഇനി അപ്പാപ്പിയും കാണും.
കുരുമുളക്.
എൻ്റെ ചാനലിൽ.
കുരുമുളക് ഇടിച്ച് കുരുമുളക് ഇടിച്ച് ആഡ് ചെയ്യണമെന്ന് പറ.
കുരുമുളക് അടിച്ച് ആഡിയുവാണ്.
ആഡ്
ഇനി അപ്പാപ്പി എല്ലാം പറഞ്ഞു.
ഇനി ഇളക്കുന്നതാണ് ഗൈസ്. ഇത് നമ്മുടെ പിന്നെ ആറ്റുവാളയുടെ മുട്ടയാണ്. അതായത് രണ്ട് പാളിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഉള്ളി എല്ലാം ചേർത്ത് തിരുമി, തേങ്ങായും ഒക്കെ തിരുമി ചേർത്തിട്ട് ഞങ്ങൾ മുട്ട ഫ്രൈ റെഡിയായി. കണ്ടു, ഇതാണ് മുട്ട ഫ്രൈ. കണ്ട ഗൈസ്, കണ്ട മോനെ.